Karthika Nakshatra. Karthika നക്ഷത്രക്കാർ പൊതുവെ വ്യക്തതയും സ്ഥിരതയും ഒക്കെ ഉള്ള ആൾക്കാരാണ്. ഇവർ ഒരു കാര്യം ആഗ്രഹിച്ചാൽ അതിനു വേണ്ടി പരമാവധി പരിശ്രമിക്കുകയും ചെയ്യും. അതിന് ഏതറ്റം വരെ പോവാനും ഇവർ തയ്യാറുമാണ്. പക്ഷേ ഇവർ ചിലപ്പോ അറിയാതെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈയിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് പൊതുവെ പഴയ തർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം തീരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ കുടുംബസമേതവും ആഘോഷവും എല്ലാം ഉണ്ടാവാനും സാധ്യത നിങ്ങൾക്ക് നന്നായി തന്നെ കാണുന്നു. ജോലിയൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോവാം. ഇപ്പൊ കുറച്ച് ആശങ്കയുണ്ടാവും, അതെല്ലാം മാറിക്കിട്ടും. പ്രണയബന്ധത്തിൽ കൂടുതലും നല്ലൊരു ആശയവിനിമയം ഉണ്ടാവുകയും ചെയ്യും. അത് കുറച്ചും കൂടി വ്യക്തത വരും, രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാവുകയും ചെയ്യും. പിതാവായിട്ടൊരു അഭിപ്രായം വ്യത്യാസം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പെട്ടെന്നുള്ള പൊട്ടിത്തെറി നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനുള്ള സമയം വൈകും. പേടിക്കേണ്ട. പ്രണയത്തിൻ്റെ പ്രണയിനിയോടോ ആയിരിക്കും, ഇത് അച്ഛനോടോ അല്ലെങ്കിൽ പ്രണയിനിയോടോ ആയിരിക്കും. അത് തകരുമൊന്നുമില്ല. പക്ഷെ ആശയവിനിമയം ആ ജൂൺ ആദ്യ കാലഘട്ടത്തിൽ കുറച്ച് കുറവായിരിക്കും. പക്ഷെ അവസാനമാകുമ്പോഴേക്കും അത് ശരിയാകും. ജോലിയിൽ നേരത്തെ ധൈര്യമായിട്ട് മുന്നോട്ട് പോവാന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് സമ്മർദ്ദം കൂടണം കൊണ്ട് നിങ്ങൾക്ക് ആശങ്കയുണ്ടാവും, നിങ്ങൾ ഒഴിവാക്കുകയാണോ എന്നുള്ള തോന്നലൊക്കെ ഉണ്ടാവും. അതൊന്നും പേടിക്കണ്ട. സമ്മർദ്ദം അങ്ങോട്ട് കേട്ടില്ല എന്ന് നടിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വർക്ക് മാത്രം പക്കയായിട്ട് ചെയ്യുക. ബിസിനസ് പരമായി നോക്കുകയാണെങ്കിൽ സൃഷ്ടിപരമായിട്ടുള്ള തീരുമാനങ്ങളിൽ എന്തായാലും വിജയം കാണും. ഒരു ചർച്ചയൊക്കെ ഉന്നതികളായിട്ട് നടക്കാനും സാധ്യത വളരെ കൂടുതലാണ്. പുതിയൊരു കോൺട്രാക്റ്റ് അല്ലെങ്കിൽ കരാറൊക്കെ ജൂലൈ അവസാനം ആവുമ്പോഴേക്ക് എഴുതാനും സാധ്യത വളരെ കൂടുതലാണ്. ജൂലൈ ആദ്യ പകുതിയിൽ നല്ലൊരു ചെലവ് തന്നെ ഉണ്ടാവും. പുതിയ ഗാഡ്ജറ്റ് വാങ്ങും, അതുപോലെ വാഹനങ്ങളൊക്കെ വാങ്ങാൻ സാധ്യതയുണ്ട്. അതെന്തായാലും ഓട്ടോമാറ്റിക്കലി ചെലവാകും. കുറയ്ക്കാൻ നോക്കുകയാണെങ്കിലും അത് വാഹനം വാങ്ങുന്നത് കുറച്ച് നീട്ടാൻ നോക്കുകയാണെങ്കിലും ഗുണം ചെയ്യുകയുള്ളൂ. പക്ഷെ ഇപ്പോൾ വാങ്ങിയാലും പ്രശ്നമൊന്നുമില്ല. എന്തായാലും പിതാക്കന്മാരുടെ ഒരു സഹായം നിങ്ങൾക്ക് എന്തായാലും കിട്ടുകയും ചെയ്യും. അതുപോലെ ഒരു സെക്കൻഡറി വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു വഴി എന്തായാലും നിങ്ങൾ തേടുകയും ചെയ്യും. അതിലൊരു സക്സസ് ഉണ്ടാവാനും സാധ്യത വളരെ കൂടുതലാണ്. ബന്ധത്തിലൊരു വ്യക്തത എന്തായാലും വരും. പഴയ ബന്ധം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അത് കുടുംബജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കിയേക്കാം. പക്ഷെ എല്ലാം ഒരു ചെറിയ അകലത്തിൽ നിർത്തുന്നത് നിങ്ങൾക്ക് ഗുണമേ ചെയ്യുള്ളൂ. പക്ഷെ അത് നിങ്ങൾക്ക് വിനയാവും. അതുപോലെ നിങ്ങളുടെ ഗുരുവിനോടോ പിതാവിനോടോ ബഹുമാനത്തോടെ പെരുമാറാൻ നിങ്ങൾ എന്തായാലും ജൂലൈയിൽ ശ്രമിക്കണം. ഞാൻ ആസ്ട്രോളജി പറയുന്നത് സൈക്കോളജിയിൽ ഞാൻ എലക്റ്റീവ് പേപ്പറായിട്ട് ആസ്ട്രോയും സൈക്കോളജിയും ഒന്നാണെന്ന രീതിയിലുള്ള ഒരു പേപ്പർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി പറയുന്നത്. ഞാൻ പറയുന്നതും വേറെ പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് പറയുന്നതിലും അത്യാവശ്യം നല്ലൊരു വ്യത്യാസം കാണാവുന്നതാണ്.